പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാനുള്ള ആവേശത്തിലാണ് തലസ്ഥാനം. ഈ മാസം ഇരുപത്തിമൂന്നിനാണ് പ്രധാനമന്ത്രി narendramodi തലസ്ഥാനത്തേക്ക് എത്തുന്നത്. thiruvananthapuram ത്തിന് മാത്രമല്ല, kerala ത്തിന് narendramodi കാത്തുവച്ചിരിക്കുന്ന വമ്പൻ പ്രഖ്യാപനം എന്താണ്? അനന്തപുരിക്ക് narendramodi കാത്തുവച്ചിരിക്കുന്ന വമ്പൻ സർപ്രൈസ് ഗിഫ്റ്റ് എന്താണ്? kerala ത്തിലെ Keralam തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ആ ഒരു പദ്ധതി പ്രഖ്യാപനത്തിനാണ്. അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ പദ്ധതികളാണ് പ്രധാനമന്ത്രി narendramodi kerala ത്തിനായി, തലസ്ഥാനത്തിനായി പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതിൽ ഏറിയ പങ്കും റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട വലിയ പ്രഖ്യാപനങ്ങളാണ്. kerala ത്തിന് നാല് പുതിയ ട്രെയിനുകളും തമിഴ്നാട്ടിന് രണ്ട് ട്രെയിനുകളുടെയും പ്രഖ്യാപനം ഈ വേദിയിൽ പ്രധാനമന്ത്രി narendramodi നടത്തും. തലസ്ഥാന കോർപ്പറേഷൻ ബി ജെ പി തലസ്ഥാന കോർപ്പറേഷനിൽ ബി ജെ പി അധികാരത്തിലെത്തുകയാണെങ്കിൽ പ്രധാനമന്ത്രിയെ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം thiruvananthapuram ത്ത് എത്തിക്കുമെന്നും thiruvananthapuram ത്തിന്റെ വികസന മാതൃകയുടെ മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപനം പ്രധാനമന്ത്രി നടത്തുമെന്നും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചിരുന്നു. തലസ്ഥാനവാസികൾക്ക് നൽകിയ ആ വാക്ക് പാലിക്കുകയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ. ഇരുപത്തിമൂന്നാം തീയതി തലസ്ഥാനത്തേക്ക് എത്തുന്ന പ്രധാനമന്ത്രി narendramodi മലയാള മണ്ണിന്, thiruvananthapuram ത്തിന് വലിയൊരു പദ്ധതി പ്രഖ്യാപിക്കും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നേട്ടമുണ്ടാക്കാൻ, അടുത്ത അഞ്ചു വർഷക്കാലം കഴിഞ്ഞ് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ വെന്നിക്കൊടി പറിക്കാൻ തലസ്ഥാനവാസികൾക്ക് ഒരു വലിയ ഗിഫ്റ്റാണ് ബി ജെ പി കരുതി വച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി narendramodi ആ ഗിഫ്റ്റിന്റെ പ്രഖ്യാപനം തലസ്ഥാനത്ത് നടത്തും. ആറ് പുതിയ ട്രെയിനുകളുടെ പ്രഖ്യാപനവും പ്രധാനമന്ത്രി narendramodi നടത്തും. അതിൽ നാല് ട്രെയിനുകൾ kerala ത്തിനാണ്. Thiruvananthapuram Tambaram Nagercoil Bangalore express, Thiruvananthapuram Hyderabad Guruvayur passenger express തുടങ്ങിയവയാണ് kerala ത്തിന് കേന്ദ്ര പുതുതായി അനുവദിക്കുന്ന ട്രെയിനുകൾ. നാഗർകോവിൽ ചർലഹള്ളി, കോയമ്പത്തൂർ ധൻബാദ് അമൃത് ഭാരത് എന്നിവയാണ് തമിഴ്നാടിനുള്ള പുതിയ രണ്ട് ട്രെയിനുകൾ. ഷൊർണൂർ നിലമ്പൂർ പാത വൈദ്യുതീകരണത്തിനും ചെന്നൈ ബീച്ച് ചെന്നൈ എഗ്മൂർ നാലാം പാത എന്നിവയുടെ പ്രഖ്യാപനവും പ്രധാനമന്ത്രി narendramodi നടത്തുമെന്നാണ് കരുതപ്പെടുന്നത്. സംസ്ഥാനത്ത് ആദ്യമായി ബി ജെ പി അക്കൗണ്ട് തുറന്ന നേമം നിയോജക മണ്ഡലമാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്തുന്ന നിയമസഭാ മണ്ഡലം. നേമത്തെ കൂടി ഉൾക്കൊണ്ടുകൊള്ളുള്ള ഒരു വലിയ പ്രഖ്യാപനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേമത്തെ ഇരുപത്തിരണ്ട് വാർഡുകളിൽ പതിനേഴ് വാർഡുകളും ബി ജെ പി വിജയിച്ചിരുന്നു. രാജീവ് ചന്ദ്രശേഖർ രാജീവ് ചന്ദ്രശേഖർ തന്നെയാകും നേമത്തെ ബി ജെ പി സ്ഥാനാർത്ഥി എന്ന് ഏറെക്കുറെ ഉറച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഒ രാജഗോപാലിലൂടെയാണ് ബി ജെ പിയിൽ ബി ജെ പി നേമത്ത് താമര വിരിയിച്ചത്. അത് കഴിഞ്ഞ് നടന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ മൂവായിരത്തി തൊള്ളായിരത്തി വോട്ടുകൾക്ക് മാത്രമാണ് കുമ്മനം രാജശേഖരൻ പരാജയപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് പതിമൂവായിരം വോട്ടുകൾ മാത്രമാണ് നേടിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എത്തിയപ്പോഴേക്കും യു ഡി എഫിന് വേണ്ടി മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ മത്സരിക്കാൻ എത്തിയിരുന്നു. മുപ്പത്തി ആറായിരത്തിലധികം വോട്ടുകളാണ് കെ മുരളീധരൻ സമാഹരിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫിലേക്ക് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തിയ വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ കെ മുരളീധരൻ സാധിച്ചു എന്നുള്ളതാണ് കുമ്മനം രാജശേഖരന്റെ പരാജയത്തിലേക്ക് എത്തിയത്. എന്തായാലും ഇത്തവണ ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. നാൽപ്പത്തി ആറായിരത്തിലധികം വോട്ടുകൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേമം നിയോജക നിയോജക മണ്ഡലത്തിൽ മാത്രം ബി ജെ പി സമാഹരിച്ചു. അത് അൻപതിനായിരത്തിലധികം വോട്ടുകളാക്കി വർദ്ധിപ്പിക്കാനും നേമത്ത് വെന്നിക്കൊടി പാറിക്കാനുമാണ് ബി ജെ പിയുടെ നീക്കം. എന്തായാലും കേരളം കാത്തിരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവിനായാണ്. കേരളത്തിന് എന്ത് പുതിയ പദ്ധതി പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി എത്തിക്കുക? രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ, വലിയ അട്ടിമറി വിജയം നേടാൻ ബി ജെ പി കാത്തിരിക്കുന്നു. അതിന്റെ മുന്നോടിയായി വികസിത കേരളം എന്ന പ്രഖ്യാപനവുമായി പ്രധാനമന്ത്രി narendramodi അധികം വൈകാതെ തിരുവനന്തപുരത്തേക്ക് എത്തും.